കേരളത്തിൽ kallakkadal പ്രതിഭാസം ശക്തമാകാൻ സാധ്യതയുള്ളതായി ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്ര വകുപ്പ്. രണ്ടു ദിവസമായി kerala തീരത്തെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് കൊടും ചൂടിനൊപ്പമെത്തിയ kallakkadal പ്രതിഭാസം. എന്താണ് kallakkadal പ്രതിഭാസം? സമുദ്രത്തിൽ വിദൂരമായുണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകളുണ്ടാക്കുന്നതാണ് kallakkadal പ്രതിഭാസം. മഴയോ കാറ്റോ കരയിലേക്ക് വരാതെ തന്നെ അപ്രതീക്ഷിതമായി തിരമാല ഉയർന്നു പൊങ്ങി തീരത്തേക്കടിച്ചുകയറി തീരം കവർന്നെടുക്കുന്നതാണ് kallakkadal എന്ന് തീരവാസികൾ വിളിക്കുന്നത്. kerala തീരത്ത് രണ്ട് ദിവസമായി തുടരുന്ന ഈ പ്രതിഭാസം tamil nadu തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത നിലനിർത്തുന്നു. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. അപ്രതീക്ഷിതമായുണ്ടാകുന്ന ഈ വേലിയേറ്റം ജനജീവിതം ദുസ്സഹമാക്കുന്നു. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നുണ്ടാകുന്ന ഈ kallakkadal പ്രതിഭാസത്തിന് സുനാമിയുമായി സാമ്യതയുണ്ട്. സുനാമിയുടെ സമയത്ത് തീരം ഉള്ളിലേക്ക് വലിഞ്ഞ ശേഷമാണ് തിരമാലകൾ അടിച്ചു കയറുന്നത്. ഇതുപോലെ തന്നെയാണ് kallakkadal പ്രതിഭാസ സമയത്തും സംഭവിക്കുന്നത്. എന്നാൽ മുതിർന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞനും കൊച്ചിയിലെ Centre for Earth Research and Environment മാനേജ്മെന്റിലെ ശാസ്ത്രജ്ഞനുമായ ശ്രീ വേണുജി നായരുടെ അഭിപ്രായത്തിൽ ഇതൊരു അസാധാരണ പ്രതിഭാസമാണെന്നും ഇത് മുൻകൂട്ടി പൊതുജനങ്ങളെ അറിയിക്കുന്നതിൽ കാലാവസ്ഥാ വകുപ്പിന് പിഴവ് പറ്റിയെന്നും പറയുന്നു. ഇന്ത്യക്ക് മുകളിലൂടെ പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ പോകുന്ന ജെറ്റ് സ്ട്രീംസ് ആണ് ഈ കടൽക്ഷോഭത്തിന് കാരണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. എന്നാൽ ജെറ്റ് സ്ട്രീമുകൾ കേരളത്തിന് മുകളിൽ സാധാരണമല്ലെന്നും ആഗോളതാപനം മൂലം ആർട്ടിക് പ്രദേശങ്ങളിലുണ്ടാകുന്ന ചൂടാകൽ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അദ്ദേഹം പറയുന്നു.